നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രയോഗങ്ങൾ നാടകവേദിയിലും ചലച്ചിത്ര അഭിനയ മേഖലയിലും ഉപയോഗപ്പെടുത്തുന്നതിനായി ഒരു അഭിനയ പരിശീലന കളരി. തിരുവനന്തപുരം വഴുതക്കാട് ലളിതാംബിക നാട്യസഭാ ഹാളിലാണ് കളരി നടന്നത്.
നാട്യശാസ്ത്രത്തിലെ ചതുർവിധാഭിനയ രീതികളായ ആംഗികം, വാചികം, സാത്വികം, ആഹാര്യം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള അഭിനയ പരിശീലന കളരിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. കണ്ണ് സാധകം, മുഖസാധകം, മെയ് സാധകം തുടങ്ങിയവയിൽ ഊന്നൽ നൽകുന്നതായിരുന്നു പരിശീലന കളരി. ഭാരതത്തിന്റെ പരമ്പരാഗത ശാസ്ത്രീയ അഭിനയകലകളുടെ പ്രയോഗ സാധ്യതകൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, പരിശീലന സമ്പ്രദായങ്ങളിൽ ഉപയോഗപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പരിശീലന കളരി സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പ്രവർത്തനമാരംഭിച്ച വൈക്കം തിരുനാൾ തിയേറ്ററും തിരുവനന്തപുരം സ്വത്വ ക്രിയേഷൻസും സംയുക്തമായിട്ടാണ് അഭിനയക്കളരി സംഘടിപ്പിച്ചത്.
നമ്മുടെ ഒരു പാരമ്പര്യത്തിൽ നിന്ന് നവീനമായൊരു നാടക ദർശനവും നാടക അവതരണവുമെല്ലാം അല്ലെങ്കിൽ രംഗാവതരണവുമെല്ലാം നടത്താൻ ശ്രമിക്കുമ്പോഴും നമ്മൾ നമ്മുടെ മൂല്യവത്തായ ചില കാര്യങ്ങളെ വിസ്മരിച്ചു പോകുന്നു എന്നുള്ളൊരു തിരിച്ചറിവ്, ബോധം, അതിൽ നിന്നാണ് ഞാനിങ്ങനത്തെ ഒരു വർക്ക്ഷോപ്പ് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്.
ഇന്ത്യൻ നാടകവേദിയിലെ ശ്രദ്ധേയനായ നാടകകൃത്തും സംവിധായകനും നടനും അഭിനയ പരിശീലകനുമായ ജോൺ ടി വേക്കന്റെ നേതൃത്വത്തിലാണ് അഭിനയക്കളരി സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുത്ത പതിനഞ്ച് പേരാണ് അഭിനയക്കളരിയിൽ പങ്കെടുത്തത്. നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി ഇന്ത്യയിൽ നടത്തുന്ന രണ്ടാമത് കളരിയാണ് ഇത്. Amrita news, Thiruvananthapuram.